നമ്മുടെ Driving Test പരിഷ്കാരങ്ങൾക്കൊക്കെ എതിരെ സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധമൊക്കെ നടക്കുകയാണ്. നേരത്തെ നമ്മൾ തിരുവനന്തപുരം മുട്ടത്തറയിലെ പ്രതിഷേധം കണ്ടു. ഈ Malappuram ത്തും വലിയ പ്രതിഷേധം നടക്കുന്നു. പ്രത്യേകിച്ച് തിരൂര് പ്രതിഷേധം ഉണ്ടായി. പോലീസും അപേക്ഷകരും തമ്മിൽ ഉന്തും തള്ളും വരെ ഉണ്ടായെന്നാണ് അറിയാൻ കഴിയുന്നത്. അമർനാഥിലേക്ക് പോവുകയാണ് അരുൺ. ഈ ഇന്നലെ മന്ത്രി ഇങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അറിയാമായിരുന്നു ഇന്ന് രാവിലെ വലിയ രീതിയിലൊരു പ്രതിഷേധം ഈ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു. ഇപ്പൊ കുറച്ചു നേരം നമ്മൾ ഈ തിരുവനന്തപുരം മുട്ടത്തറയിലെ ദൃശ്യങ്ങളും അവിടുത്തെ വിഷയങ്ങളും ഒക്കെ AK Stephin പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതാണ്. തിരൂരും അതിന് സമാനമായ അവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നു. MVD ഇതിൽ എന്താണ് പറയുന്നത്? അവരും ഇങ്ങനെ ഒരു പ്രതിഷേധമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്താണ് പ്രതിഷേധമൊക്കെ ഒതുങ്ങിയോ? എന്താണ് അവസ്ഥ?
സേതു, നേരത്തെ ഒരു സംഘർഷാവസ്ഥ ഉൾപ്പെടെയുള്ള ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് എത്തി ഈ അപേക്ഷകരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പക്ഷേ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഒരു ഉന്തും തള്ളും ഉണ്ടായ സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ അപേക്ഷകരോട് തന്നെ നമുക്ക് ചോദിക്കാം. രാവിലെ മുതൽ എത്തിയവരാണ്, പുലർച്ചെ മുതൽ എത്തിയവരാണ്. പെട്ടെന്ന് ഈ ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പരിഷ്കരണത്തെക്കുറിച്ചൊന്നും അറിയാതെ എത്തിയവരാണ് അധികവും. എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ രാവിലെ വന്നവരാണ്. അതായത് ഒരുപാട് ആൾക്കാരുണ്ട്, ഗർഭിണികളുണ്ട്, വീട്ടമ്മമാരുണ്ട്, ഫീഡ് ചെയ്യണ ഉമ്മമാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്രയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്ന ഒരു കാലമാണല്ലോ. ഇന്നലെ രാത്രിയാണ് ഇത് നിയമം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ രാവിലെ പുലർച്ചെ ഒരു 5 മണി 5:30 ആയപ്പോൾ എത്തിയവരുണ്ട്. ഈ ടൈം അത്രയും ടൈം വരെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. 50 പേർക്കേ പറ്റുള്ളൂ, മെസ്സേജ് ഇല്ല, ഒന്നുമില്ല. ചിലർ ന്യൂസിൽ കണ്ടവരുണ്ടെന്ന് പറഞ്ഞു. അതും.
ശരി അരുൺ, എന്താണെങ്കിലും ഇത് മന്ത്രി ഇന്നലെ വളരെ വൈകി പ്രഖ്യാപിച്ച ഒരു കാര്യമായിരുന്നു. അത് ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവില്ല. രാവിലെ വന്നു, രാവിലെ മുതൽ വന്ന് ക്യൂ നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർക്കറിയാം, അതിരാവിലെ അവർ നമ്മളെ കൊണ്ടുപോയി ആ ഗ്രൗണ്ടിൽ നിർത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഈ 50 പേർക്ക് മാത്രമായിട്ടൊക്കെ നിജപ്പെടുത്തുന്ന ഉത്തരവ്. അപ്പൊ എന്താണെങ്കിലും പ്രതിഷേധമൊക്കെ വന്ന സ്ഥിതിക്ക്, എല്ലായിടത്തും പ്രതിഷേധമൊക്കെ വരുന്ന സ്ഥിതിക്ക് ഒരുപക്ഷെ ഇതിലൊരു പുനർചിന്തനമൊക്കെ ഉണ്ടായേക്കാം. മന്ത്രിയുടെ പ്രതികരണമൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ